ഇവനെ വിട്ടുകളയരുത് മുറുക, ഇങ്ങനെ ചേർത്ത് പിടിച്ചോണം. പറഞ്ഞു വരുന്നത് വേറെ ആരെ പറ്റിയുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗ്രീസ് സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമന്തകോസിനെ പറ്റി തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ത് വില കൊടുത്തും അടുത്ത സീസണിലേക്ക് ദിമിത്രിയോസ് ഡയമന്തകോസിനെ നിലനിർത്തണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ബ്ലാസ്റ്റേഴ്സ് ആരാധകരും ഇപ്പോൾ അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളടിച്ച് ടോപ്പ് സ്കോറർമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് ദിമിത്രിയോസ് ഡയമന്തകോസ് ഇപ്പോൾ നിലവിലുള്ളത്. പതിനെട്ട് മത്സരങ്ങളിൽ നിന്നും പതിമൂന്ന് ഗോളും മൂന്ന് അസിസ്റ്റുമായി ബ്ലാസ്റ്റേഴ്സ് എക്കാലത്ത് കണ്ട മികച്ച സൂപ്പർ താരം എന്ന ബഹുമതി അയാളെ തേടി ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. ഈ സീസണിലെ ഗോൾഡൻ ബൂട്ട് അയാൾ തന്നെ നേടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്ലേ ഓഫിൽ അദ്ദേഹം കളിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ താരം ഇനിയും ഗോൾ നേടാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ദിമിത്രിയോസ് ഡയമന്തകോസ് ഈ സീസണിലെ ഗോൾഡൻ ബൂട്ട് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനായി നേടിയെടുക്കുമെന്ന് തന്നെ നമുക്കിപ്പോൾ ഉറച്ചു വിശ്വസിക്കാം. എന്തായാലും എന്ത് വില കൊടുത്തും ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ നിലനിർത്തുക. അദ്ദേഹം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോകാൻ നിൽക്കുന്ന ഒരു കാര്യം തന്നെ ഇതാണ്. ബ്ലാസ്റ്റേഴ്സിൽ നിൽക്കാൻ അദ്ദേഹം മടിക്കുന്ന ഒരു കാര്യം അദ്ദേഹത്തിന് ആവശ്യമായ സാലറി ബ്ലാസ്റ്റേഴ്സ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ആവശ്യപ്പെടുന്ന സാലറി ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിന് കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് താരം ഇപ്പോൾ ഇവിടെ നിൽക്കാൻ മടി കാണിക്കുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്ന സാലറി ബ്ലാസ്റ്റേഴ്സ് കൊടുത്ത് അദ്ദേഹത്തെ ഇവിടെ നിലനിർത്തുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് അതൊരു ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. അടുത്ത സീസണിലേക്ക് ബ്ലാസ്റ്റേഴ്സിന് മികച്ച ഒരു സ്ട്രൈക്കറിനെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇവിടെ നിലനിർത്തുക. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ നിലനിർത്തണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ദിമിത്രിയോസിനെ ബ്ലാസ്റ്റേഴ്സ് വിട്ടുകളഞ്ഞാൽ അത് ബ്ലാസ്റ്റേഴ്സിന് ഒരു തലവേദന തന്നെയായിരിക്കും. ഒരു തങ്കത്തളിക കേരള ബ്ലാസ്റ്റേഴ്സ് തട്ടിക്കളയുന്ന ഒരു അവസ്ഥയിലേക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിര പോകും. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിത്രിയോസ് ഡയമന്തകോസിനെ അദ്ദേഹം പറയുന്ന സാലറി നൽകിക്കൊണ്ട് അദ്ദേഹത്തെ ഇവിടെ നിലനിർത്തട്ടെ എന്ന് തന്നെ നമുക്കപ്പോൾ ആശംസിക്കാം.